ഹായ്, ദാ നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. നല്ല ഹാൻഡ്ലൂം കോട്ടണിൽ കോട്ട് സെറ്റ് വന്നിരിക്കുന്നതാണ്. വിത്ത് ലൈനിങ് എല്ലാം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ് കേട്ടോ. അതാ ബോട്ടം ദാ ഇത് വരും കേട്ടോ. ഇത്തിരി ലെങ്ത് കൂടുതലുണ്ട് ബോട്ടത്തിന്, നമ്മളത് കട്ട് ചെയ്തിട്ട് അടിച്ചാൽ മതി. അതുപോലെ തന്നെ ഇവിടെ ദാ പോക്കറ്റ് എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കോട്ട് സെറ്റ്. നെക്കിലാണെങ്കിലും എന്താ നല്ലൊരു പാന്റിന്റെ ഒരു പീസ് വെച്ചിട്ട് നല്ലൊരു മോഡലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിന്റെ ലെങ്തിലും എന്താ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ ഫസ്റ്റ് ഇത് വരും കേട്ടോ. അടിപൊളിയല്ലേ കാണാനായിട്ട്? നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. ഇത് വെയർ ചെയ്യാനായിട്ട് നല്ല കംഫർട്ടബിൾ ആട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഖാദി കോട്ടണിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഇതാ ഇത് വരും കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 1265 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. അതിന്റെ ബോട്ടം ആണ് കേട്ടോ വരുന്നത്. ബോട്ടത്തിന് ചിലർക്ക് ഇച്ചിരി ലെങ്ത് കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ താഴെ വെച്ചിട്ട് കട്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വലിച്ചു കെട്ടാനായിട്ട് ഒരു വള്ളി കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇലാസ്റ്റിക് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സെറ്റാണ് കേട്ടോ. ഇതിന്റെ ഒരു കളറും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ ഇട്ട വീഡിയോ നമ്മുടെ ഖാദി കോട്ടൺ സാരി ആയിരുന്നു. അപ്പൊ ഏകദേശം അത് സോൾഡ് ഔട്ട് ആകാറായിട്ടുണ്ട്. അപ്പൊ പിള്ളേർ എന്നോട് പറഞ്ഞു പെട്ടെന്ന് ചേച്ചി ഒരു വീഡിയോ കൂടെ ഇടാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഓടി വന്നതാണ് കേട്ടോ. ദാ നെക്സ്റ്റ് കളർ നല്ലൊരു ഡാർക്ക് ആയിട്ട് വരുന്ന നേവി ബ്ലൂ. ദാ ഇതിനകത്തെ പ്രിന്റ് കണ്ടോ നിങ്ങൾ? നല്ല രസമാണ് കേട്ടോ. എംബ്രോയിഡറി വർക്കാണ് കേട്ടോ, പ്രിന്റ് അല്ല, എംബ്രോയിഡറി വർക്കാണ്. അതിന്റെ തന്നെ ലൈൻസിൽ വരുന്ന ബോട്ടമാണ് വരുന്നത്. ദാ ഇത് വരും കേട്ടോ. ഒത്തിരി ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതാ അത്രയോ ആണ് ഞാൻ ഇട്ട് കാണിച്ചിരിക്കുന്നുണ്ടോ, അത്രയും ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം എന്താ ഇത് വരും. റേറ്റ് എന്നായിരുന്നു? 1265 ആണ് കേട്ടോ റേറ്റ്. കോട്ടണിലായതുകൊണ്ടാണ് ഇത്രയും റേറ്റ് വരുന്നത് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. ഇങ്ങനെ വരും. അതുപോലെ തന്നെ വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. ഈ വലിച്ച് നമുക്ക് വണ്ണം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വള്ളിയും കൊടുത്തിട്ടുണ്ട്. 1265 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല കട്ടിയുള്ള നല്ലൊരു കോട്ടൺ, പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതാ ഷർട്ടിന്റെ കോളറാണ് വരുന്നത് കേട്ടോ ഇതിന് വരുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ലൈനിങ് ഉണ്ടോ? ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. അതാ ഇത്രയ്ക്കും കട്ടി വരുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പൊ ഇതിന് ലൈനിങ് കൂടെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് ഘനമായി പോകും കേട്ടോ. ഇതാ ഇത് വരും കേട്ടോ. നല്ലൊരു പടി വെച്ചിട്ട് ബട്ടൺസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഷർട്ട് കോളറും വരും. ഇതിന്റെ സ്ലീവ് ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഇപ്പൊ സ്ലീവ്ലെസ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. അങ്ങനെ ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാം. ഇതാ സെയിം തന്നെയാണ് ബോട്ടം വരുന്നത്. ഇപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നല്ല സ്റ്റൈലായിട്ട് എല്ലാവരും വെയർ ചെയ്യുന്ന ഒരു കളക്ഷൻ. ഇതിന്റെ മീഡിയം തൊട്ട് XXL വരെ നമുക്ക് അവൈലബിൾ ആണ്. 990 ആണ് കേട്ടോ. 990 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെതാ നെക്സ്റ്റ് ഷെയ്ഡ് ഇത് വരും. നല്ലൊരു തുരിശ് പച്ച കളറ് ഇങ്ങനെ വരും കേട്ടോ. ഇത് കണ്ടോ കോളർ വന്നിരിക്കുന്നത്? നല്ലൊരു ഷർട്ട് കോളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിന്റെ ഈ പോർഷൻ വരെ ലൈനിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്ലെസ് ആണെങ്കിലും സ്ലീവ് ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. 990 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇതിന് ഫുൾ എലാസ്റ്റിക് വന്നിരിക്കുന്ന ഒരു ബോട്ടമാണ്. ഇതിന് പോക്കറ്റ് കൊടുത്തിട്ടില്ല കേട്ടോ, പോക്കറ്റ് വരുന്നില്ല. ഇതാ ഇങ്ങനെ വരും.
നല്ല രസമാണ് കേട്ടോ. ഇതൊക്കെ വെയർ ചെയ്യാനായിട്ട് നല്ല കംഫർട്ടബിൾ ആണ്. നമുക്ക് ഷോളൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഓടി എടുത്തിട്ടുണ്ട് പോകാൻ പറ്റുന്ന ഒരു കളക്ഷൻ. നെക്സ്റ്റ് വരുന്നത് റേയോൺ ആണ് കേട്ടോ. റേയോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിന് ലൈനിങ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഫ്രണ്ടിൽ ഈ ഒരു കട്ട് കൊടുത്തിട്ട് നല്ലൊരു ബോട്ടിലി ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. മീഡിയം തൊട്ട് XXL വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 950 ആണ് കേട്ടോ. 950 ആണ് വരുന്നത് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡ്. ഈ വള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ ഇതാ ഇലാസ്റ്റിക് വരും. ഞാൻ ഓടി വന്നതിന്റെയാണ് കേട്ടോ ഈ കിതയ്ക്കുന്നത്. ഇതാ ഇത് വരും കേട്ടോ പാൻറ്. 950 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പെട്ടെന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നായിരുന്നു. നമ്മുടെ രാവിലെ ഇട്ടിരുന്ന സാരിയുടെ എല്ലാം ഏകദേശം സോൾഡ് ഔട്ട് ആകാറായി. അപ്പോൾ പെട്ടെന്ന് ഒരു കോട്ട് സെറ്റിന്റെ വീഡിയോ ആയിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ഇതിന്റെ കോട്ട് സെറ്റൊക്കെ നോക്കിയിരിക്കുന്ന ഒരുപാട് പേര് കാണുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വരാം. Thank.